हेलो दोस्तों, SHAN Spoken HINDI पर आप सभी का हार्दिक स्वागत है। दो सौ നാൽപ്പത്തഞ്ച് ദിവസ ക്ലാസ്സിൽ ഇന്ന് നമ്മൾ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തെ ഒരു ചെറിയ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു നോട്ടിൽ ഇതിലെല്ലാം ഓരോ പ്രയോഗങ്ങളും ഓരോ ക്രിയകളുടെ കൂടെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കതിൽ ഏത് ക്രിയകൾ നിങ്ങളുടെ മുന്നിൽ കിട്ടുന്നാലും നിങ്ങൾക്ക് ആ ഒരു സെൻറ്റൻസിലേക്ക് ആക്കി മാറ്റാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോ പ്രയോഗങ്ങളും ഓരോ ക്രിയയുടെ കൂടെ ഞാൻ പറഞ്ഞു തരുന്നത് ഒരു നോട്ടിലെടുത്ത് എഴുതി വെക്കുക തന്നെ. ആ ഒരു പ്രയോഗത്തിൻ്റെ കൂടെ മറ്റു ഏത് ക്രിയകൾ കൂട്ടിച്ചേർത്തിട്ടും നിങ്ങൾക്ക് അത്തരത്തിലുള്ള സെൻറ്റൻസുകൾ അനായാസം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു ഒരു യഥാർത്ഥ ക്രിയാരൂപത്തിൻ്റെ കൂടെ, അതായത് നാ കൂടിച്ചേർന്നിട്ടുള്ള യഥാർത്ഥ ക്രിയാരൂപത്തിൻ്റെ കൂടെ ഹേ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ഹേയുടെ അർത്ഥമായിട്ടുള്ള ആണ്, ആകുന്നു, ഉണ്ട്, ഉള്ളത് എന്നുള്ളത് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, കഹാൻ ജാനാ ഹെ, എങ്ങോട്ടാണ് പോകാനുള്ളത് അല്ലെങ്കിൽ എങ്ങോട്ട് പോകാനുണ്ട്. ആപ്കോ കഹാൻ ജാനാ ഹെ, മുജെ കണ്ണൂർ ജാനാ ഹെ, എനിക്ക് കണ്ണൂരിലേക്ക് പോകാനുണ്ട്. ഓക്കെ, ഇനി അടുത്താണ് നമുക്ക് ഹേക്ക് പകരം ധാ കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ എന്താണ് അർത്ഥം എന്നുള്ളത്. ധാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആയിരുന്നു എന്നുള്ളത്. ഇനി നമുക്കൊരു യഥാർത്ഥ ക്രിയാരൂപത്തിൻ്റെ കൂടെ ധാ കൂട്ടിച്ചേർത്താൽ ചെയ്യാനുണ്ടായിരുന്നു. ഓക്കെ, ആപ്കോ ക്യാ കർണാ ഥാ, ആപ്കോ കർണാ ഥാ, താങ്കൾക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ക്യാ കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ആപ്കോ ക്യാ കർണാ ഥാ. അതുപോലെ തന്നെ ആൻസറിൽ വരും മുജെ കാം കർണാ ഥാ, മുജെ തോടാ കാം കർണാ ഥാ, എനിക്ക് കുറച്ച് ജോലി ചെയ്യേണ്ടതുണ്ടായിരുന്നു. മുജെ കർണാ ഥാ, എനിക്ക് ചെയ്യേണ്ടി ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ചെയ്യാനുണ്ടായിരുന്നു. മുജെ തോടാ കാം കർണാ ഥാ, എനിക്ക് കുറച്ച് ജോലി ചെയ്യാനുണ്ടായിരുന്നു. ആ ജോലി ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളതിന് പകരം നമുക്ക് മറ്റു ഏത് ക്രിയകളും നമുക്കവിടെ ആഡ് ചെയ്യാൻ പറ്റും. മുജെ ഖാന ബനാന ഥാ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കാനുണ്ടായിരുന്നു. മുജെ ആനാ ഥാ, എനിക്ക് വരാനുണ്ടായിരുന്നു. മുജെ പഠനാ ഥാ, എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു. അതുപോലത്തെ ഏത് ക്രിയകളും കൂടെയും നിങ്ങൾക്ക് ധാ കൂട്ടിച്ചേർത്തിട്ട് അത്തരത്തിലുള്ള സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. അടുത്തത് നമ്മൾ ക്രിയാരൂപങ്ങളുടെ യഥാർത്ഥ ക്രിയാരൂപങ്ങളുടെ കൂടെ ഹോഗ എന്നുള്ളതും അതുപോലെ തന്നെ പടേക എന്നുള്ള പ്രയോഗം കൂട്ടിച്ചേർക്കുമ്പോൾ വരുന്ന അർത്ഥത്തിലുണ്ടാവുന്ന മാറ്റമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഹോഗ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമാണ് ഉണ്ടാകും, ആകും, ആവും എന്നുള്ള അർത്ഥം. പടേക എന്ന് പറഞ്ഞാൽ വേണ്ടി വരും, അതായത് ഒരു നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്നത്. പറയേണ്ടി വരും, ചെയ്യേണ്ടി വരും, വരേണ്ടി വരും, എഴുതേണ്ടി വരും, കഴിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്ന നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്ന ഒരു പ്രയോഗമാണ്. ഹോഗ എന്ന് പറഞ്ഞാൽ ഇതും ഒരു തരത്തിൽ നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ഇപ്പോൾ പോകേണ്ടതായിട്ടുണ്ടാകും, വരേണ്ടതായിട്ടുണ്ടാകും, കഴിക്കേണ്ടതായിട്ടുണ്ടാകും, അതുകൊണ്ട് കഴിക്കണം, പോകേണ്ടതായിട്ടുണ്ടാകും, എനിക്ക് പോകണം, പോയേ പറ്റൂ എന്നുള്ള അർത്ഥത്തിൽ ഈ ഒരു ഹോഗ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ സാധിക്കും. പറയുവാണെങ്കിൽ മുജെ ജാന ഹോഗ, എനിക്ക് പോകേണ്ടതായിട്ടുണ്ടാകും, എനിക്ക് പോയേ പറ്റൂ. മുജെ ജാന പടേക, എനിക്ക് പോകേണ്ടി വരും. ഇത് യഥാർത്ഥ നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്നു. മുജെ കർണ ഹോഗ, എനിക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടാകും. മുജെ ബോൽന ഹോഗ, എനിക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ടാകും. മുജെ ദേന ഹോഗ, എനിക്ക് നൽകേണ്ടതായിട്ടുണ്ടാകും. മുജെ കർണ പടേക, മുജെ ബോൽന പടേക, മുജെ ദേന പടേക. ഇതുപോലെ നിങ്ങൾക്ക് ആപ്കോ എന്ന് വെച്ചിട്ടും നിങ്ങൾക്ക് ഇതിനെ അർത്ഥം വരുന്ന സെൻറ്റൻസുകൾ നിങ്ങൾക്ക് അനായാസം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ അത് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യുക. ഞാനിതിൻ്റെ താഴത്ത് എഴുതിയിട്ടുണ്ട് അച്ഛാ ലഗ്താ ഹെ. അച്ഛാ ലഗ്താ ഹെ എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ്, അതായത് നല്ലതായി തോന്നുന്നു എന്നുള്ളത്. ബന്ദ് കരോ, ബന്ദ് കരോ എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കൂ.
മുഷ്കിൽ ഹെ, ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ക്രിയാരൂപങ്ങളുടെ യഥാർത്ഥ ക്രിയാരൂപങ്ങളുടെ കൂടെ കൂട്ടിച്ചേർത്തിട്ട് എങ്ങനെയാണ് സെൻറ്റൻസ് ഉണ്ടാക്കുന്നത് നോക്കാം. നോക്കി നോക്ക്. മുജെ ജാന അച്ഛാ ലഗ്താ ഹെ, എനിക്ക് പോകുന്നത് ഇഷ്ടമാണ്. മുജെ കർണ അച്ഛാ ലഗ്താ ഹെ, എനിക്ക് ചെയ്യുന്നത് ഇഷ്ടമാണ്. അതെന്ത് ചെയ്താ ചെയ്യുന്നതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്യാം. മുജെ കാം കർണ അച്ഛാ ലഗ്താ ഹെ, എനിക്ക് ജോലി ചെയ്യുന്നത് വളരെയധികം ഇഷ്ടമാണ്. ഓക്കെ, നോക്കി നോക്കൂ. ജാന ബന്ദ് കരോ, പോകുന്നത് അവസാനിപ്പിക്കൂ. കർണ ബന്ദ് കരോ, ചെയ്യുന്നത് അവസാനിപ്പിക്കുക. അതായത് കാം കർണ ബന്ദ് കരോ, ബോൽന ബന്ദ് കരോ, ബാത് കർണ ബന്ദ് കരോ, ഖാന ബനാന ബന്ദ് കരോ, ആന ബന്ദ് കരോ, ഇങ്ങോട്ട് വരുന്നത് അവസാനിപ്പിക്കൂ. അതുപോലെ തന്നെ ദേന ബന്ദ് കരോ, നൽകുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് അവസാനിപ്പിക്കൂ. ജാന മുഷ്കിൽ ഹെ, പോകുന്നത് ബുദ്ധിമുട്ടാണ്. കർണ മുഷ്കിൽ ഹെ, ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. ബോൽന മുഷ്കിൽ ഹെ, സംസാരിക്കുന്നത് ബുദ്ധിമുട്ടാണ്. ദേന മുഷ്കിൽ ഹെ, നൽകുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇതുപോലത്തെ സെൻറ്റൻസുകൾ നിങ്ങൾക്കും വളരെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് ചാഹ്താഹും അല്ലെങ്കിൽ ചാഹ്തീഹും. ഒരു പുരുഷനാണ് പറയുന്നതെങ്കിൽ ചാഹ്താഹും, ഒരു സ്ത്രീയാണ് പറയുന്നതെങ്കിൽ ചാഹ്തീഹും. ഇത് നമുക്ക് മേം എന്ന് വെച്ചിട്ട് നമുക്ക് എങ്ങനെ യഥാർത്ഥ ക്രിയാരൂപങ്ങളുടെ കൂടെ കൂട്ടിച്ചേർത്തിട്ട് പറയാൻ പറ്റുമെന്ന് നോക്കാം. മേം ജാന ചാഹ്താഹും അല്ലെങ്കിൽ ചാഹ്തീഹും. മേ ജാന ചാഹ്താഹും, ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നു. ചാഹ്താഹും ചാഹ്തീഹും എന്ന് പറഞ്ഞാൽ അതിനർത്ഥമാണ് ആഗ്രഹിക്കുന്നു. ഓക്കെ, മേ ജാന ചാഹ്താഹും, എങ്ങോട്ടാണ് പോകാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ അത് ആഡ് ചെയ്തിട്ട് വേണമെങ്കിൽ പറയാം. മേ കാം കർണ ചാഹ്താഹും, മേ കർണ ചാഹ്താഹും, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് അവിടെ ആഡ് ചെയ്തിട്ട് പറയാം. മേ കാം കർണ ചാഹ്താഹും. മേ ബോൾന ചാഹ്താഹും, ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. മേ ആപ്സെ ബാത് കർണ ചാഹ്താഹും, ഞാൻ താങ്കളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. മേ ദേന ചാഹ്താഹും, ഞാൻ നൽകാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് കൊടുക്കാൻ. നോക്കൂ, ഇവിടെ ചാഹ്താഹും അതുപോലെ തന്നെ ചാഹ്തീഹും എന്നുള്ളത് മേമിന് വേണ്ടിയുള്ളതാണെങ്കിൽ ചാഹ്ന എന്നുള്ളത് ആപ്പും തുമ്മിനും വേണ്ടിയുള്ളതാണ്. ആപ് ചാഹ്തേ ഹേ, താങ്കൾ ആഗ്രഹിക്കുന്നു. ഒരു സ്ത്രീയോടാണെങ്കിൽ ആപ് ചാഹ്തി ഹേ, തുമ്മിനാണെങ്കിൽ തും ചാഹ്തേ ഹോ, ഒരു സ്ത്രീയോടാണെങ്കിൽ തും ചാഹ്തി ഹോ. നമ്മൾ ആരോടാണോ പറയണത്, നമ്മളൊരു പുരുഷനാണെങ്കിൽ നമ്മളൊരു സ്ത്രീയോടാണ് ചോദിക്കുന്നതെങ്കിൽ അത് സ്ത്രീലിംഗത്തിൽ പറയണം. ഒരു സ്ത്രീ ഒരു സ്ത്രീയോട് ചോദിക്കുകയാണെങ്കിൽ സ്ത്രീലിംഗത്തിൽ പറയണം. ഒരു സ്ത്രീ ഒരു പുരുഷനോട് ചോദിക്കുകയാണെങ്കിൽ അത് പുല്ലിംഗത്തിൽ പറയണം. നോക്കി നോക്കൂ, ഇത് നമുക്ക് യഥാർത്ഥ ക്രിയാരൂപങ്ങളുടെ കൂടെ നമുക്ക് ചാഹ്തേ ഹേ ചാഹ്തേ ഹോ എന്നുള്ളത് ആഡ് ചെയ്തിട്ട് എങ്ങനെ പറയാൻ നോക്കാം. ആപ് ജാന ചാഹ്തേ ഹേ, താങ്കൾ പോകാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്ത്രീയോടാണെങ്കിൽ ആപ് ജാന ചാഹ്തി ഹേ, താങ്കൾ പോകാൻ ആഗ്രഹിക്കുന്നു. അതേപോലെ തന്നെ തുമ്മിനോടാണെങ്കിൽ തും ജാന ചാഹ്തേ ഹോ, നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നു. ഒരു സ്ത്രീയോടാണെങ്കിൽ തും ജാന ചാഹ്തി ഹോ. ഓക്കെ, നമുക്ക് കഹാം എന്നുള്ളത് വേർഡ് ആഡ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ നമുക്ക് സെൻറ്റൻസിൽ ഒന്നും കൂടി മനോഹരമാക്കാം. ആപ് കഹാം ജാന ചാഹ്തേ ഹേ, തും കഹാം ജാന ചാഹ്തി ഹോ. ഓക്കെ, ഇതുപോലെ മറ്റും ഇതേ ക്രിയകളുടെ യഥാർത്ഥ രൂപങ്ങൾ വെച്ചിട്ട് നിങ്ങൾക്ക് ചാത്തേ ഹെ ചാത്തേ ഹോ എന്നുള്ളത് ആഡ് ചെയ്തിട്ട് നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ സാധിക്കണം. അങ്ങനെ ആയിരിക്കണം നമ്മുടെ പ്രാക്ടീസ്. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കുറച്ച് ക്രിയകൾ തരാം പ്രാക്ടീസിന് വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും ഇത്തരം നമ്മളിപ്പോൾ പഠിച്ച സെൻറ്റൻസുകളിലൂടെ എല്ലാം നമ്മൾ ഒന്നും കൂടെ കടന്നു പോയിട്ട് മറ്റു എത്ര ക്രിയകൾ ഞാൻ ഇട്ട് തന്നാലും ഈ ഹേയും ധായും ഹോഗ പടേഗ അതുപോലെ തന്നെ ചാത്താഹും ചാത്തിഹും ചാത്തേ ഹേ ചാത്തേ ഹോ എന്നുള്ള ഈ ഒരു പ്രയോഗങ്ങൾ ആഡ് ചെയ്തിട്ട് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നമുക്ക് ഇതുപോലെ എത്ര സെൻറ്റൻസുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും സെൻറ്റൻസുകൾ ക്രിയകളുടെ കൂടെ നിങ്ങൾ കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. ഓക്കെ.